നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ബലൂൺ ചാലഞ്ചാണ്. അപ്പൊ നമുക്ക് ചാലഞ്ചിലേക്ക് കടക്കാം.
അപ്പൊ എന്റെ ചാലഞ്ച് എന്ന് വെച്ചാ ഇതിൽ കുറച്ച് ബലൂണൊക്കെ ഇട്ടിട്ടുണ്ട്, ചേട്ടൻ്റെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ
അപ്പൊ ഏറ്റവും കൂടുതൽ ആരാണോ ഏറ്റവും അഞ്ച് മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ ബലൂ അല്ല ഫസ്റ്റ് ബലൂണൊക്കെ വീർപ്പിച്ച് തീർക്കുന്നത് അവരാണ് ചാലഞ്ചിൽ വിന്നർ.
അതെ. അപ്പൊ നമുക്ക് ചാലഞ്ച് തുടങ്ങാം.
അപ്പൊ നമുക്ക് ചാലഞ്ച് സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യാം.
വീഡിയോ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്.
ഓക്കെ, നാല്
എത്ര ബലൂണുണ്ട്? എണ്ണിയ നാല്.
നാല്
നാല് നാല്
സ്വത്തുടനെ നാല്.
നാല്.
കൈ കാണിക്ക്. ആ, കള്ളത്തരം പറ്റില്ല. ആ, ഓക്കെ ഓക്കെ ഓക്കെ.
കറക്റ്റ് നാലുണ്ട്.
സ്റ്റാർട്ട്. രണ്ട് മിനിറ്റാണ് സമയം തന്നില്ല കേട്ടോ. ചെറിയ ബോള് പോരാ, വലിയ ബോളാവണം.
അത് പറ്റില്ല, മാക്സിമം സൈസ് ഇതാണ്, ഇതിന് മുകളിലത് പോവില്ല.
പറത്തി വിടരുത്. പറത്തി വിടാൻ അങ്ങനെ പറന്നു പോലെ സായിക്കുട്ടാ.
ആ അത് കുഴപ്പമില്ല, പിന്നെ എടുക്കാം.
സ്വത്തുട്ട് ഇത്ര വലുതൊക്കെ ഉണ്ടാക്കിയാ?
ഇല്ല, അവളൊക്കെ
നോക്കട്ടെ നോക്കട്ടെ. ശിക്കാരി ശമ്പുവിനെ പോലെ തൊപ്പി വെക്കാണ്ടെന്നു തല നിവർത്തിയേ.
അച്ഛന് ചലഞ്ചിൽ പങ്കെടുത്തായിരുന്നു. ഒരു ബലൂണൊക്കെ കളഞ്ഞിട്ട് തീരാറായി.
വേഗം ആയിക്കോട്ടെ കേട്ടാ. രണ്ടാമത്തെ സായിക്കോട്ടെ, രണ്ടാമത്തെ ആയി. സോത്തൂട്ടിൻ്റെ ആ മൂന്നാമത്തെ തീർപ്പിക്കണല്ലോ.
മൂന്നാമത്തെ
സോത്തൂട്ടിൻ്റെ ഫസ്റ്റത്തെ കെട്ടാൻ പറ്റാണ്ടാണോ?
ആ കെട്ടാൻ പറ്റണ്ടോ? അത് കുഴപ്പമില്ല അച്ഛാ. അതെ,
ടൈം ഇതാ അമ്പത് അമ്പത്താറ് സെക്കൻഡ് കേട്ടാ. അമ്പത്തഞ്ച് സെക്കൻഡ്,
നമ്മൾ ആദ്യമായിട്ട് വീഡിയോയില് നമ്മുടെ നമ്മുടെ ചാനലിലത്തെ ആദ്യത്തെ ചലഞ്ചാണ് കഴിച്ചത്.
അതെ. അപ്പൊ എല്ലാവരും മറക്കാണ്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് മറക്കല്ലേ.
മുപ്പത്തഞ്ച് സെക്കൻഡ് ഉള്ളൂ കേട്ടോ സ്വത്തെ.
ഏ ചതിയന്മാരെ.
വേഗം ആയിക്കോട്ടെ.
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
പറ്റണില്ലടാ.
ഞാൻ പൊളിക്കാം.
ഒരു കൈ കൊണ്ട് ഒരെണ്ണം പിടിച്ചു.
പതിനാല്, പന്ത്രണ്ട്, പതിനഞ്ച്.
ഓ, ടൈം അവസാനി.
ഏ ഞാൻ ജയിച്ചേ, ഞാൻ ജയിച്ചേ. എന്റെ ഫുള്ള്.
സായിക്കുട്ടൻ്റെ അവസാനിച്ചു സ്വത്തെ. നീ ഇനി ബലൂൺ കെട്ടാൻ പഠിച്ചിട്ട് നമുക്ക് അടുത്ത വീഡിയോയിലേക്ക് വരാം.
ഏ ഞാൻ ജയിച്ചു.